ഞങ്ങളെല്ലാവരും കൂടെ പെരുന്നാളിൻ്റെ പിറ്റേന്ന് ആനക്കാമ്പൊയിലേക്കൊരു യാത്ര പോവാണ് കേട്ടോ. രണ്ട് വണ്ടിയിലായിട്ടാണ് പോണത്. വണ്ടിയിൽ കുത്തി നിറച്ചാണ് പോണത്, അത്രയും ആൾക്കാരുണ്ട്. അപ്പോൾ പോണ വഴിക്ക് ഇതാ ഈ ഒരു മാവ് കണ്ടോ, ഇത് നമ്മളെ കാക്കൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പറമ്പിലുള്ള മാവാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ അവിടെ പോയി മാങ്ങ പറിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ കുളിക്കാനൊക്കെ ഇറങ്ങുമ്പോൾ തിന്നാലോ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ എറിഞ്ഞ് പറിച്ച്. പക്ഷെ അവിടെ എത്താനുള്ളൊരു താമസമൊന്നും ആർക്കും ഇല്ല. എല്ലാവരും വണ്ടിയിൽ തന്നെ ഇരുന്ന് തല്ലുകൂടി തിന്നണ അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. നീനു
ഒരു കഷ്ണം മുറിച്ച് തരാമോന്ന് കിട്ടു.
തടി.
അച്ചാണ്ടി ഇങ്ങനെ എടുത്ത്.
നല്ല മാങ്ങാടിയാ, പഴുത്താലല്ല ടേസ്റ്റാ. നട്ടു.
ഏത് വൈബ്? മാങ്ങ വൈബ്.
അമ്പാനി വൈബ്.
ഉം. ആ.
നീനു ഒരു പടി ഒരുക്കി. ഞങ്ങൾ എവിടുന്നെങ്കിലും ഒന്ന് കുളിക്കണം എന്ന് വിചാരിച്ചിട്ടേനു ആനക്കാമ്പൊയിലേക്ക് പോയിനത്. പക്ഷെ മലവെള്ളം വരാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് കുളിക്കണം എന്നുള്ള ആ ഒരു പ്ലാൻ അവിടെ നിർത്തി വെച്ചിട്ടോ. സുരക്ഷ ആണല്ലോ, അല്ല മുൻകരുതലാണല്ലോ നമുക്ക് ആവശ്യമുള്ള കാര്യം. അങ്ങനെ കുളിക്കാന്നുള്ള ആഗ്രഹം ഞങ്ങളവിടെ നിർത്തി വെച്ചു. അങ്ങനെ ഞങ്ങൾ ആ അങ്ങാടിയിൽ ചെറിയൊരു ചായപ്പീടിക കണ്ടപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് എല്ലാവരും കൂടെ ചായ കുടിക്കുകയാണ്. അവിടെ ആദ്യമായിട്ടായിരിക്കും ഇത്രയും കൂടുതൽ ആൾക്കാർ ഒരുമിച്ച് വരുന്നത്. കാരണം എല്ലാവർക്കും കൂടെ ചായ കുടിക്കാനുള്ള ഗ്ലാസ് ലാസ്റ്റ് ആയപ്പോൾ ഇനി ഗ്ലാസ് ഇല്ലയെന്ന് പറഞ്ഞു കേട്ടോ. എല്ലാവരും കൂടെ കുറേ ആളുണ്ടല്ലോ, കുട്ടികളും ഒക്കെ ആകുമ്പോൾ കൂടുതൽ ആളായില്ലേ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ചെറിയ ലേസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങി അവിടുന്ന് തിന്നിട്ട് നമ്മൾ നേരെ അതിൻ്റെ കുറച്ച് ബാക്കിലേക്കായിട്ടൊരു വെള്ളച്ചാട്ടം ഉണ്ട് എന്ന് പറഞ്ഞ്. ഏതായാലും കുളിക്കാൻ കഴിയൂലല്ലോ, എന്നാലും വെള്ളച്ചാട്ടം എങ്കിൽ വെള്ളച്ചാട്ടം അങ്ങനെ വിചാരിച്ച് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. ഇതാ ഈ ഒരു വഴി കൂടെ നേരെ പോയാൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തും. കുറച്ച് അടുക്കാണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല.
തോനാട്ട് പോനാട്. ഓ.
ഏ.
തലന്റെ അത്രയുള്ള ഗൈസ്, തലന്റെ അത്രയുള്ള മാങ്ങയാണ് ഇപ്പൊ നമ്മ കിട്ടിയിരിക്കുന്നത്.
ആട്ട് പോകുമ്പോൾ കുറേ മാങ്ങ കിട്ടിയില്ല എന്നുള്ള സങ്കടം തിരിച്ചു വരുമ്പോൾ ഞങ്ങളങ്ങ് തീർത്തിട്ട് എറിഞ്ഞ് തള്ളിയിട്ട് കുറേ മാങ്ങ പറിച്ചെടുത്ത്. പിന്നെ ഞങ്ങളൊരു പാലത്തിൻ്റെ ചോട്ടിലെത്തിയപ്പോൾ സൈഡിൽ അത്ര വലിയ പേടിക്കാനൊന്നും ഇല്ലാത്ത രീതിയിൽ കുറച്ച് വെള്ളം കണ്ടപ്പോൾ മക്കളെയായിട്ട് സൈഡിൽ നിന്ന് കുളിച്ച് പോന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതിൽ കൂടുതലൊന്നും നിന്നില്ല, വേഗം തന്നെ പോന്ന്.
അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ, വേറെന്തെന്നറിയാതെ പിഴച്ചു ഞാൻ നടന്നു.
നിങ്ങളെ.
പരിപാലകനായ സുബ്ഹാനഹു.